ഹായ്, അങ്ങനെ ഒരുപാട് നാൾക്ക് ശേഷമാണ് ഞാൻ ഒരു ലോങ് വീഡിയോ ചെയ്യുന്നത്. സെക്കൻഡ് ലോങ് വീഡിയോ ആണിത്. ഇന്ന് ഞങ്ങൾ ഹോസ്റ്റലിൽ നിന്ന് ഇവിടുന്ന് ഷിഫ്റ്റ് ആവാണ്. എങ്ങോട്ടാന്നൊക്കെ വീഡിയോയുടെ ലാസ്റ്റ് നമുക്ക് കാണാൻ പറ്റും. നിങ്ങൾക്ക് നേരം ഉണ്ടെങ്കിൽ നിങ്ങളെ കാണാൻ.
എവിടെ പോവാണേലും ഭഗവാനോടൊന്ന് പറയണ്ടേ, അതുകൊണ്ടൊന്ന് പ്രാർത്ഥിച്ചിട്ടൊക്കെ ഇറങ്ങാം.
അങ്ങനെ ഞങ്ങൾ ബാഗൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. 3 ബാഗുണ്ട് ടോട്ടൽ. എങ്ങനെ പോകുന്നൊന്നും അറിഞ്ഞൂടാ, കാരണം ഇവിടുന്ന് ബസ് കയറുന്നിടം വരെ എത്തണം. കണ്ടറിയാം, വാ.
പാക്ക് ചെയ്യുന്നതിന് മുമ്പ് വലിയ വെയിറ്റൊന്നും ഇല്ലെന്ന് ഞാൻ ഓർത്തതാ. പക്ഷെ പാക്ക് ചെയ്തപ്പോഴല്ലേ അറിയുന്നത് എന്തോരം വെയിറ്റാ. ഞാൻ താഴെ വരെ എത്തിയപ്പോഴത്തേനും ഞാൻ അങ്ങ് ഇല്ലാണ്ടായി. പിന്നെ ബസ്സിന് പോവാന്ന് പറഞ്ഞിരുന്ന ഞങ്ങൾ അങ്ങനെ ഓട്ടോ ആക്കി. അങ്ങനെ ലഗേജൊക്കെ പൊക്കി ഓട്ടോയിലേക്ക് കയറിയപ്പോഴത്തേനോ എനിക്കിരിക്കാൻ സ്ഥലമില്ല. പിന്നെ ഷെയർ ഓട്ടോ ആയതുകൊണ്ട് നമ്മൾ ബാക്കിലേക്ക് അങ്ങ് ഇരുന്നു. ഞങ്ങൾ എന്തായാലും പോകുന്ന ദിവസം അടിപൊളിയായിരുന്നു. പിറ്റേ ദിവസം അവിടെ എന്തോ വലിയ ഫെസ്റ്റിവൽ നടക്കുക, അതുകൊണ്ട് തന്നെ നല്ല തിരക്കുണ്ടായിരുന്നു. അങ്ങനെ എങ്ങനെയൊക്കെ ഞങ്ങൾ ബസ് സ്റ്റാൻഡിലെത്തി. ബസ് വന്നപ്പോഴോ ഒറ്റൊരു ഓട്ടം, കാരണം സീറ്റ് വേണ്ടേ, എത്ര ദൂരം യാത്ര ചെയ്യാനുള്ള.
അങ്ങനെ ഞങ്ങൾ ഓടി പെടച്ച് ബസ്സേ വന്നിരുന്നിട്ടുണ്ട്.
അങ്ങനെ ടിക്കറ്റൊക്കെ എടുത്തിട്ട് ഞാൻ നേരെ കടന്നുറങ്ങി. കാരണം ഉറങ്ങിക്കഴിഞ്ഞാൽ നേരം പോകുന്നത് എങ്ങനെയാണെന്ന് അറിയത്തില്ല. ഒരു 3-3.5 മണിക്കൂറത്തെ നീണ്ട കാത്തിരിപ്പിന് ശേഷം ഞങ്ങൾ എത്തേണ്ടടുത്ത് എത്തിയിട്ടുണ്ട്. ഞങ്ങൾ എങ്ങനെ എത്തിയെന്ന് ഞങ്ങൾക്കേ അറിയത്തുള്ളൂ. കാരണം വിൻഡോ വഴിയൊക്കെയാണ് ഞങ്ങൾ ഇറങ്ങിയത്. നല്ല വിശപ്പ് അങ്ങോട്ട് കയറി. ഇനി എന്തെങ്കിലും കഴിച്ചിട്ട് യാത്രയാകാം.
ചൂട് പൊറോട്ട പ്ലസ് ദാൽ കറി. കുഴപ്പമില്ല, നല്ല വിശപ്പുള്ളതുകൊണ്ട് നല്ല ടേസ്റ്റ് ഉണ്ട്.
വലിയ കുഴപ്പമൊന്നുമില്ലാതെ ഇത്രയും ദൂരം അങ്ങ് എത്തി. ഇനിയാണ് അങ്ങോട്ട് കഷ്ടപ്പാടിൻ്റെ തുടക്കം.
ഞങ്ങൾ ആകെ പെട്ടിരിക്കുകയാണ്. ബസ്സുകാരാണെങ്കിൽ ഇവിടെ വന്ന് നിൽക്കുമ്പോഴത്തേനും അവിടെ പോകാൻ പറയും, അവിടെ വന്ന് നിൽക്കുമ്പോഴത്തേനും ഇവിടെ വരാൻ പറയും. അങ്ങനെ പെട്ടിരിക്കുവാണ്. ഇനി ബസ് കിട്ടുമോ എന്താണെന്നൊന്നും അറിഞ്ഞൂടാ, കണ്ടറിയാം.
അങ്ങനെ അവസാനം അവർ വേറെ ഒരു സ്ഥലം പറഞ്ഞു. ഇനി എന്തായാലും അങ്ങോട്ട് തന്നെ പോയേക്കാം. ആകെ തളർന്നു പോയതുകൊണ്ട് ഒന്നും നോക്കിയില്ല, മെട്രോയിൽ കയറിയിട്ട് അങ്ങ് താഴെ തന്നെ ഇരുന്നു. ശരിക്കും പറഞ്ഞാൽ സങ്കടമാണോ ദേഷ്യമാണോ എന്നൊന്നും അറിഞ്ഞുകൂടായിരുന്നു. പക്ഷെ നല്ല വിഷമം വരുന്നുണ്ടായിരുന്നു. പിന്നെ മെട്രോയൊക്കെ ഇറങ്ങിയപ്പത്തിന് അവിടെ നിന്നും പണി കിട്ടി, കോയിൻ വർക്കാവുന്നില്ല. പിന്നെ അവിടെ ഒരു 1.5 മണിക്കൂർ ഇരുന്നു.
സാനി, നമ്മുടെ അവസ്ഥ എങ്ങനെയുണ്ട്? നമ്മുടെ അവസ്ഥ പറ. നല്ല അവസ്ഥ, അതാ തലയ്ക്ക് കൈ കൊടുത്തിരിക്കുന്നത്.
അങ്ങനെ ഒരുപാട് നേരത്തെ കാത്തിരിപ്പിന് ശേഷം ഞങ്ങൾ ബസ്സിൽ കയറിയിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ മടുത്തു. കുറച്ച് നേരം റെസ്റ്റൊക്കെ എടുത്തിട്ട് ഇനി ഫുഡൊക്കെ കഴിക്കാനായിട്ട് ഞാൻ വരാവേ. ചായ കുടിക്കാൻ വേണ്ടി ബസ്സിലെ ചേട്ടൻ്റെ വിളി കേട്ടിട്ടാണ് ഞങ്ങൾ എണീക്കുന്നത്. ചായ അതെവിടെ കിട്ടിയാലും എനിക്കിഷ്ടമാണ്. അതുകൊണ്ട് പിന്നെ ഒന്നും നോക്കിയില്ല, ഞങ്ങൾ 4 പേരും അങ്ങ് ഇറങ്ങി. ചായ അടിപൊളിയായിരുന്നു, അതുപോലെ തന്നെ ചായയുടെ പൈസയും അടിപൊളിയായിരുന്നു. ഇനി കയ്യിലൊരു ബ്രെഡ് ഇരിക്കുന്നുണ്ട്, അത് തന്നെ ശരണമെന്ന് വിചാരിച്ച് അതിലേക്ക് അങ്ങ് കടന്നു. പക്ഷെ നോക്കി വന്നപ്പോൾ തന്നെ സ്പൂണില്ല. പിന്നെ ഉള്ളതും കൊണ്ട് ഓണം പോലെ. അങ്ങനെ പിന്നെ കുറച്ച് കേക്കും പിന്നെ കുറച്ച് ബിസ്ക്കറ്റും കൂടെ എടുത്ത് കഴിച്ചിട്ട് നേരെ കടന്നുറങ്ങി. പുതിയൊരു ദിവസം കിടക്കുമ്പോഴേക്കും പുതിയൊരു സ്ഥലത്ത് വരുന്ന വഴിയൊക്കെ കാണാൻ നല്ല രസമായിരുന്നു.
അനിറ്റ, കേരളം പോലെ നല്ല ഹരിതാപവും പച്ചപ്പും ഉണ്ടോടി? കുറച്ചു നേരം വർത്താനവും കുറച്ചു നേരം കളിയൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് ഇറങ്ങാറായി. ഓ, ദേ പിന്നെ വന്നു ഇനി ലഗേജ് പൊക്കുന്നത്. ഇങ്ങനെ ഈ വെയിലത്ത് നിൽക്കുന്നത് നമ്മളെ കൂട്ടാനുള്ള വണ്ടി വരാൻ വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുക. നമ്മൾ വിചാരിക്കുന്ന പോലെയല്ല, ആന്ധ്രയിൽ എന്നാ ചൂടാന്നോ, ഒന്ന് വെയിലത്ത് നിൽക്കാൻ പോലും പറ്റില്ല, അപ്പത്തേന് കരിഞ്ഞു കിട്ടും. അങ്ങനെ ഞങ്ങൾ ആന്ധ്രയിലെത്തി. ഞങ്ങളുടെ റൂമിന്റെ നേരെ കാണുന്ന കാഴ്ച ഇതാണ്. അടിപൊളിയല്ലേ? അപ്പോൾ ഇത്ര നേരം നിങ്ങളെ വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ നന്ദി. അപ്പം ശരി, ബൈ ബൈ.